എൻ്റെ പേര് രാജലക്ഷ്മി, വീട് ഷൊർണൂർ. ഇവിടെ ഫെബ്രുവരി ലാസ്റ്റ് ശനിയാഴ്ച ഏകദിനം പങ്കെടുക്കാനാണ് ഞങ്ങളിവിടെ വന്നത്.
ഉം.
ഇവിടെ വന്നപ്പോഴാണ് ഈ അത്ഭുത ജപമാലയെക്കുറിച്ച് അറിഞ്ഞത്.
ഉം.
അന്ന് തൊട്ട് അത്ഭുത ജപമാല റെക്കോർഡറും കാണുന്നുണ്ട്, ലൈവായിട്ട് പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ വർഷങ്ങളായിട്ട് എനിക്ക് 7 നട്ടെല്ല് 7 എണ്ണം തേഞ്ഞിരിക്കുകയാണ്. ഞാൻ സപ്ലൈകോയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അത് അവിടെ ഒരു ജോലിയും ചെയ്യാൻ എനിക്ക് പറ്റില്ല, വീട്ടിലും തന്നെ അലക്കാനോ ഒന്നും പറ്റില്ല.
ഉം.
പക്ഷേ ജോലി ചെയ്യാതിരിക്കാനും പറ്റില്ല.
ഉം.
അപ്പോൾ ഇപ്പോൾ ഞാൻ പണ്ട് സപ്ലൈകോയിൽ പോയ പോലെ ഭാരം എടുക്കാനും ബക്കറ്റിലേക്കൊക്കെ നിറയ്ക്കാനും പിന്നെ പട്ട കൊത്താനും അങ്ങനെ കുറേ അലക്കിണ്ട്.
ഉം. ഉം. ഉം.
ചിലപ്പോൾ ഒന്നും ഒരു പ്രശ്നവുമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. കരങ്ങളിച്ച് നന്ദി പറഞ്ഞേൻ. രാജലക്ഷ്മി എന്നാണ് ചേച്ചിയുടെ പേര്. ആ ചേച്ചി ഉണ്ടായ അനുഭവമാണ് പറയുന്നത്. അതുപോലെ എല്ല് തേയ്മാനം
ഞാൻ ജോലി ചെയ്യണ സമയത്ത് ഞാൻ ഈ എയർപോർട്ട് വെച്ചിട്ടാണ് ഈ അത്ഭുത ജപമാല കേൾക്കുക.
അത്ഭുതമാല കാണാം.
അപ്പോൾ എൻ്റെ കൂടെ പ്രാത്താവെന്ന് പറഞ്ഞു,
ആ ക്രൈസ്തവ മകളാണ് അല്ലേ? വിശ്വാസം കണ്ടല്ലേ? 7 വാരിയിൽ എല്ല് തേയ്മാനം, അതുപോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല ശരീരം കൊണ്ട്.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇത് ചെവിയിൽ വെച്ചിട്ടേ ഈ അത്ഭുതമാല കേട്ടുകൊണ്ടാണ് ഈ ചേച്ചി വീട്ടിലത്തെ എല്ലാ പണികളും അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തെ പണികളൊക്കെ ചെയ്യുക.
ഞാനിങ്ങനെ വീട്ടിലല്ല ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ.
കേട്ടോ, മനസ്സിലായോ?
അപ്പോൾ എല്ലാത്തിനും ഒരുപാട് ചെറിയതായാലും ചെറിയ സൗഖ്യം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇപ്പോൾ പൂർണ്ണ സൗഖ്യം കിട്ടിയിരുന്നു കേട്ടോ. ഇപ്പോൾ ചെയ്യുമ്പോൾ ഒരു വേദനയില്ല, ഒന്നുമില്ല.
ഞാൻ അങ്ങനെയാണ്. ഇവിടുത്തെ ഒരു മിന്നൽ വരും എനിക്ക്, പിന്നെ 2 ദിവസം നീക്കാൻ പറ്റില്ല.
ഇപ്പോൾ എത്ര നാളായി സൗഖ്യം കിട്ടി? ഒരു മാസമൊക്കെ ആയാ?
ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി ലാസ്റ്റ് ശനിയാഴ്ചയാണ് ഇവിടെ വന്നത്.
ആ ഉണ്ടോ? ഒരു മാസം കഴിഞ്ഞു, 1.5 മാസം കഴിഞ്ഞു, പിന്നെ വേദന ഉണ്ടായിട്ടില്ല,
അപ്പോൾ ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ശരീരത്തിൽ മാറ്റങ്ങൾ അറിയാൻ തുടങ്ങി.
മാറ്റങ്ങളായി.
ഇപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാന്നുള്ളൊരു
ചേച്ചി വല്ല ഭൂതോച്ചാരണ വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നോ? വെഞ്ചരിച്ച തേനോ ആ
ഇവിടുന്ന് തേന് കൊണ്ടുപോയി, പിന്നെ ഒലീവ് ഓയിൽ കൊണ്ടുപോയി, ഇതൊക്കെ ഉപയോഗിക്കും ഒക്കെ ചെയ്തു.
കൊണ്ടുപോയി, അതൊക്കെ ഉപയോഗിച്ചു
പിന്നെ അത്ഭുത ജപമാല മുടങ്ങാതെ കാണുന്നുണ്ട്, ലൈവ് പങ്കെടുക്കുന്നുണ്ട്.
കാണും കേട്ടോ. ലൈവ് പങ്കെടുക്കും.
യേശുവേ നന്ദി.
വലിയ സൗഖ്യമാണ് കേട്ടോ. പ്രൈസ് ലോർഡ്.